സ്കൂൾ തുറക്കുന്ന വിഷമത്തിലിരിക്കുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസ മന്ത്രിയുടെ വക സന്തോഷ വാർത്ത. ജൂൺ രണ്ടിനാണ് സംസ്ഥാനത്ത് സ്കൂളുകൾ തുറക്കുന്നത്. സ്കൂൾ തുറന്ന ശേഷമുള്ള രണ്ടാഴ്ച പാഠപുസ്തകം തുറക്കേണ്ട എന്നാണ് തീരുമാനം. അതിനു പകരം കുട്ടികൾ ഇന്നത്തെ കാലത്ത് നേരിടുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനുള്ള പാഠങ്ങൾ ആയിരിക്കും പകർന്നു നൽകുക. ആദ്യത്തെ രണ്ടാഴ്ച ഇങ്ങനെ ബോധവൽക്കരണ പരിപാടികളുമായി പോകാനാണ് സർക്കാരിന്റെ തീരുമാനം. ലഹരി ഉപയോഗം, ലൈസൻസ് ലഭിക്കുന്നതിന് മുമ്പുള്ള വാഹന ഉപയോഗം, അക്രമവാസന തടയൽ, അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗം, ആരോഗ്യകരമല്ലാത്ത സോഷ്യൽ മീഡിയയിലെ പ്രവണതകൾ തുടങ്ങിയ വിഷയങ്ങളിൽ ബോധവൽക്കരണം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആരോഗ്യ സംരക്ഷണം, പരിസര ശുചിത്വം, വ്യക്തി ശുചിത്വം, പൊതുമുതൽ നശിപ്പിക്കാനുള്ള പ്രവണതയ്ക്ക് തടയിടൽ, അമിതമായ ദേഷ്യവും അക്രമവാസനയും തടയൽ, നിയമബോധവൽക്കരണം എന്നിങ്ങനെ നിരവധി കാര്യങ്ങളിൽ കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കാനാണ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ഡിജിറ്റൽ മീഡിയ അമിതമായ സ്വാധീനം ചെലുത്തുന്ന ഈ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് നിരവധി വൈകാരിക പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്ന വിലയിരുത്തലിലാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് എത്തിയത്. ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ഈ വിഷയങ്ങളിൽ ബോധവൽക്കരണം നൽകും. ഇതിനായി വിദ്യാഭ്യാസ വകുപ്പ് പൊതു മാർഗരേഖ തയ്യാറാക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. പോലീസ്, എക്സൈസ്, ബാലാവകാശ commission, social justice, N H M, women and child development, S C R T, KITE, S S K എന്നീ ഡിപ്പാർട്ട്മെന്റുകളുടെ നേതൃത്വത്തിലായിരിക്കും ക്ലാസുകൾ. വിദ്യാർത്ഥികളിൽ അക്രമവാസന, ലഹരി ഉപയോഗം, അമിതമായ ഫോൺ ഉപയോഗം എന്നിവ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ബോധവൽക്കരണം സംഘടിപ്പിക്കുന്നത്. ഇത്തരം വിഷയങ്ങളിൽ സ്കൂളുകളിൽ നിരീക്ഷണം ശക്തമാക്കാനും സ്കൂൾ അധികൃതർക്ക് നിർദ്ദേശം നൽകും. സ്കൂളുകളിലെ മെന്റർമാർ നിരന്തരം വിദ്യാർത്ഥികളുമായി സമ്പർക്കം പുലർത്തണമെന്നും നിർദ്ദേശമുണ്ട്. ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ സൗഹൃദ ക്ലബ്ബുകൾ ശക്തിപ്പെടുത്തണം. അതിന് ചുമതലയുള്ള അധ്യാപകർക്ക് നാല് ദിവസത്തെ പരിശീലനവും നൽകി. ആത്മഹത്യാ പ്രവണതയ്ക്കെതിരെ ബോധവൽക്കരണം, ടെലി കോൺഫറൻസിംഗ്, പരീക്ഷാ പേടി എന്നിവ സംബന്ധിച്ചും ക്ലാസുകൾ ഉണ്ടാവും.